പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
പറഞ്ഞോട്ടെ സുഹൃത്തുക്കളെ, ഞാൻ ആകെ ചെയ്യുന്നൊരു തെറ്റ് എനിക്കൊരു തൊഴിൽ കിട്ടിയപ്പോൾ അത് മുറുകെ പിടിച്ചു എന്നുള്ളതാണ്. അതിൽ ഇപ്പം സത്യം പറയുക മാനം വരെ പോയി, യഥാർത്ഥത്തിൽ മാനം പോയി. ഇപ്പൊ സമൂഹം എല്ലാം കൂടി എന്നെ നാറ്റിക്കുകയാ ചെയ്യുന്നത്. എന്തുമാത്രം തെറ്റാണ് ഞാൻ ഇതിനു മാത്രം ചെയ്യുക? മറ്റൊരു മതത്തിന്ന് ഒരു കൃഷ്ണനെ ചേർത്ത് പിടിച്ചതാണോ ഞാൻ ചെയ്യുന്നത് ഇത്ര വലിയ തെറ്റ്? അതും കൂടി ഒന്ന് നിങ്ങളൊക്കെ പറഞ്ഞു തരും.
ജസ്ന പറഞ്ഞതുപോലെ കൃഷ്ണൻ്റെ പടം വരച്ചതുകൊണ്ട് എന്നെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്ന് പറയുന്നത് അതിനോട് നമ്മൾ യോജിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ ജീവിക്കാൻ അനുവദിക്കാതിരിക്കേണ്ടത് നമ്മുടെ മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാർ മമ്മൂട്ടിയെയാണ്. അദ്ദേഹമാണ് ഏറ്റവും കൂടുതൽ ദൈവത്തിൻ്റെ വേഷം കെട്ടി അഭിനയിച്ചവർ. എന്നാൽ അദ്ദേഹത്തിനെ ജീവിക്കാൻ അനുവദിക്കാതിരിക്കണ്ടേ? ജസ്ന കൃഷ്ണൻ്റെ പടം വരച്ച് വിറ്റ് ജീവിക്കുന്നതിനോട് നമുക്ക് ഒരു വിയോജിപ്പുമില്ല. ഒരു മുസ്ലിം ആയതുകൊണ്ട് ഞാൻ കൃഷ്ണൻ്റെ പടം വരച്ചതുകൊണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അതിനിപ്പോൾ നമ്മളെന്താ പറയുക? ജസ്ന ഇപ്പോൾ കൃഷ്ണൻ്റെ പടം വരച്ച് വിൽക്കുമ്പോൾ നിങ്ങൾ വിൽക്കാൻ പാടില്ല, നിങ്ങൾ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞാൽ ചെയ്യാതിരിക്കുമോ? സൂപ്പർ സ്റ്റാർ മമ്മൂട്ടിക്ക് പോലും ഇല്ലാത്ത അപവാദമാണ് ഞാനിപ്പോൾ ജസ്നയിൽ കാണുന്നത്. അത് എന്തുകൊണ്ടാണ്? അങ്ങനെയാണെങ്കിൽ സൂപ്പർ സ്റ്റാർ മമ്മൂട്ടിയെയാണ് ഉപദ്രവിക്കേണ്ടത്. അദ്ദേഹമാണ് ഏറ്റവും കൂടുതൽ ദൈവത്തിൻ്റെ വേഷം കെട്ടിയവർ. അപ്പോൾ ഇവർക്കൊന്നും ഇല്ലാത്തൊരു വിവാദം ജസ്നക്ക് എങ്ങനെ വന്നു? അവിടെയാണ് നമ്മൾ തിരുത്തേണ്ടത്, അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായിരിക്കും, എന്തുകൊണ്ട് എന്നുള്ളതിനുള്ള ഉത്തരം അത് ജസ്ന തന്നെ കണ്ടുപിടിക്കണം. നമ്മളൊരിക്കലും ജസ്ന കൃഷ്ണൻ്റെ പടം വരച്ച് വിറ്റെന്ന് കരുതി ആരെ എതിർക്കാനോ അതിനെ വിമർശിക്കാനോ ആരും വരില്ല. മതപഠന ക്ലാസ്സിൽ പോയാൽ മതത്തെക്കുറിച്ച് മാത്രമേ പഠിപ്പിക്കുകയുള്ളൂ. അത് പഠിക്കാനാണ് മദ്രസയിൽ പോകുന്നത്. എല്ലാവരും അവരവരുടെ മതത്തെ വിശ്വസിക്കാനാണ് പഠിപ്പിക്കുന്നത്. സൗഹൃദം നിലനിർത്തിക്കൊണ്ട് അവരവരുടെ മതത്തെ വിശ്വസിച്ചുകൊണ്ട് ജീവിക്കാനാണ് മതം പഠിപ്പിക്കുന്നത്. അല്ലാതെ മതങ്ങൾ തമ്മിലുള്ള സൗഹൃദം സ്ഥാപിച്ചുകൊണ്ട് മനുഷ്യ സ്നേഹം ഇല്ലാതാക്കാൻ ഒരു മതവും പഠിപ്പിച്ചിട്ടില്ല. അല്ലാതെ മതം നോക്കി മനുഷ്യരെ സ്നേഹിക്കാൻ വേണ്ടി ഒരു മതത്തിലും പറഞ്ഞിട്ടില്ല, ഒരു മതത്തിലും പഠിപ്പിക്കുന്നുമില്ല. അപ്പോൾ എന്തുകൊണ്ട് എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം അത് ജസ്ന തന്നെ കണ്ടുപിടിക്കേണ്ടതാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.